അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെയ്യാൻ പോണതേ നല്ലൊരു ചിപ്സാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിൽ ചിപ്സ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അനിയൻ കൊടുന്നൊരു വായ്ക്കുല ഉണ്ടായിരുന്നു, അതിന് മൂത്ത കായ്കൾ പറിച്ചെടുത്തിട്ട് അതിൻ്റെ തോലുകൾ കളഞ്ഞ് വെക്കാം. ഇനി ഇത് നമുക്ക് കട്ടില്ലാതെ വട്ടത്തിലരിഞ്ഞു വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നല്ല ഉപ്പ്, വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ഉപ്പ് വേണം. ആ രൂപത്തിൽ കുറച്ച് കല്ലുപ്പ് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് നല്ല മഞ്ഞ കളർ വേണം കേട്ടോ, എന്നാലേ നമ്മളിതിൽ ഊറ്റിയെടുക്കുക ചെയ്യുക. അരിഞ്ഞ കായിട്ടിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞ കളറുണ്ട്. ഒരു സ്പൂണൊക്കെ ഇട്ടാൽ പാകൈകാരം. ഉപ്പ് നല്ല ഉപ്പുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കുക, കഴിച്ചു പോണ രീതിയിൽ വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കട്ടില്ലാതെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഇളകി വരും കേട്ടോ. ഈ ഉപ്പ് വെള്ളത്തിലിടുന്നതുകൊണ്ട് ഇത് ഒന്നിൻ്റെ മേലെ ഒന്ന് ഒട്ടി നിൽക്കുകയോ ചെയ്യില്ല. എണ്ണയിലിടുന്നതോട് കൂടി വേറിട്ട് വരും. ഉണ്ടോ, ഇതിൻ്റെ കറയാണത്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കരുതും കയ്യിലൊന്നും മഞ്ഞൾ പിടിക്കില്ല. പക്ഷെ ഊറ്റി വെക്കുമ്പോൾ അത്യാവശ്യത്തിന് മഞ്ഞൾ കളർ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് ഇത് ഊറ്റി വെച്ചെടുക്കാം. ഉണ്ടോ, ആവശ്യത്തിനുള്ള മഞ്ഞ കളറുണ്ട്. ഇനി ഇത് വെള്ളം മുറ്റിൽ നിൽക്കുമ്പോൾ നമുക്കിത് എണ്ണയ്ക്കിടാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ഓയിലിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഒരിക്കലും കടയിൽ നിന്നൊന്നും മക്കൾക്ക് വാങ്ങിക്കൊടുക്കരുത്. കാരണം ഒരു പാം ഓയിലും കുറഞ്ഞ റേറ്റിന് കിട്ടുന്ന ഏതോ ഒരു എണ്ണയാണ് അതിന് ഉപയോഗിക്കുന്നത്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു ആൾക്കാരുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് പോലും അറിയില്ല അത് എന്ത് എണ്ണയാണ്. അതുകൊണ്ട് ഒരു മൂന്നോ നാലോ കായ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളൊക്കെ മക്കൾക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കി കൊടുക്കാം. അത് വെളിച്ചെണ്ണയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായി. വേണ്ടോ, നല്ല കളറുണ്ട്.
ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്ത് കോരുക കേട്ടോ ചെയ്ത്. ഒരു ഗിലുഗിലും എന്നുള്ള ഒച്ച കേൾക്കുമ്പോൾ നമുക്കിതെടുത്ത് കഴിച്ചു നോക്കാം. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരാം. എല്ലാവരും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.